ബിജെപിയുടെ പിടിവള്ളികൾ, ഉത്തരേന്ത്യയിലെ പിടിവള്ളികൾ ഓരോന്നോരോന്നായി വിട്ടുപോവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ജമ്മു കാശ്മീരിൽ ആധിപത്യം ഉറപ്പിച്ച് കോൺഗ്രസ്. ജമ്മു കാശ്മീരിൽ ഭരണം പിടിക്കുക എന്നത് ബിജെപിയുടെ ആവശ്യമാണ്. പക്ഷേ അവിടെ കോൺഗ്രസ് ശക്തമായ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയിരിക്കുന്നു. 90 നിയമസഭകളാണ്, 90 അംഗമല്ല, 90 നിയമസഭകളാണ് ജമ്മു കാശ്മീരിൽ ഉള്ളത്. 90 നിയമസഭകളിൽ 90ഉം പിടിച്ചെടുക്കാനാണ് കോൺഗ്രസിന്റെ കിടിലൻ നീക്കം. നാഷണൽ കോൺഫറൻസ് പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യത്തിലായി കഴിഞ്ഞു. നാഷണൽ കോൺഫറൻസ് പാർട്ടി നേതാവ് ഫാറൂഖ് അബ്ദുള്ളയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇതോടുകൂടി കോൺഗ്രസ് അവിടെ ഇരട്ടി ശക്തി ആർജിച്ചിരിക്കുകയാണ്. ഗുലാം നബി ആസാദിനെ പോലെയുള്ള നേതാക്കൾ കോൺഗ്രസിലേക്ക് മടങ്ങിയതും കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നു. എന്തായാലും 90 സീറ്റുണ്ട് കശ്മീരിൽ. 90ൽ 90ഉം നേടിക്കൊണ്ട് ബിജെപിയെ വേരോടെ, ബിജെപിയുടെ അടിവേരിറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഫാറൂഖ് അബ്ദുള്ള ഇന്ത്യ മുന്നണിയിൽ ഇനി പ്രവർത്തിക്കും. ഇന്ത്യ മുന്നണിയിൽ പ്രവർത്തിക്കുക മാത്രമല്ല, ബിജെപിയെ തൂത്തെറിയാനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങൾ തുടരുമെന്ന് ഫാറൂഖ് അബ്ദുള്ള പ്രഖ്യാപിച്ചു. ഫാറൂഖ് അബ്ദുള്ള ഒരു ഉപാധിയും കൂടാതെയാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത് എന്നതും ശ്രദ്ധേയം. അദ്ദേഹം ഒരു ഡിമാൻഡും വെച്ചിട്ടില്ല. കോൺഗ്രസിന്റെ കൊടിക്കീഴിൽ അണിനിരക്കുക, അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. ആ ഡിമാൻഡ് കോൺഗ്രസ് അംഗീകരിച്ചു. എന്തായാലും നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഉറ്റുനോക്കുന്നത് ജമ്മു കാശ്മീരിൽ ബിജെപിയുടെ സ്വാധീനം ഉറപ്പിക്കുക എന്നതാണ്. നരേന്ദ്രമോദിയും അമിത്ഷയും ഒക്കെ കച്ചകെട്ടിയിറങ്ങും ബിജെപിക്ക് വേണ്ടി ജമ്മു കാശ്മീരിൽ. പക്ഷേ അതിനൊക്കെ അപ്പുറം സ്ഥിതിഗതികൾ മാറിക്കഴിഞ്ഞു. നരേന്ദ്രമോദിയും അമിത്ഷയും പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഫാറൂഖ് അബ്ദുള്ള അവിടെ ശക്തനായ നേതാവാണ്. ഫാറൂഖ് അബ്ദുള്ളയുടെ സാന്നിധ്യം, ഫാറൂഖ് അബ്ദുള്ളയുമായുള്ള കൂട്ടുകെട്ട് കോൺഗ്രസിന് ആശ്വാസകരമായ സംഭവമാണ്. എന്തായാലും കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി നാഷണൽ കോൺഫറൻസ് പാർട്ടി കൂടെ ഉണ്ടാകുമെന്ന് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു കഴിഞ്ഞു. ഫാറൂഖ് അബ്ദുള്ളയുടെ ഈ തുറന്നു പറച്ചിൽ, ഈ ഡയലോഗ് ബിജെപിയെ ആകെ മൊത്തം അങ്കലാപ്പിലാക്കിയിരിക്കുന്നു. ബിജെപി വിചാരിച്ചത് കാശ്മീരിൽ ഈസിയായി വിജയിക്കാം എന്നാണ്. പക്ഷേ കോൺഗ്രസ് ഇത്ര കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ബിജെപി. എന്തായാലും കോൺഗ്രസിന്റെ കീഴിൽ ഒരു സംസ്ഥാനം കൂടി വരുന്നു. കാശ്മീർ കോൺഗ്രസിന്റെ കീഴിൽ ആകുന്നതോടുകൂടി ബിജെപിയുടെ പിടിവള്ളികൾ, ഉത്തരേന്ത്യയിലെ പിടിവള്ളികൾ ഓരോന്നോരോന്നായി വിട്ടുപോവുകയാണ്, ഓരോന്നോരോന്നായി വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് പാർട്ടിയും ഒത്തുചേരുമ്പോൾ അതൊരു വലിയ ശക്തിയായി മാറുന്നു. ആ കടലിനോട് ഏറ്റുമുട്ടാൻ BJP എന്ന നദിക്ക് ഒരിക്കലും കഴിയില്ല.